സെന്റ് മൈക്കിൾ ഡെന്റൽ ക്ലിനിക് വാഴക്കുളം കൊട്ടുപിള്ളിൽ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ദന്ത ചികിത്സാ രംഗത്ത് ആവശ്യമായ എല്ലാ നൂതന ചികിത്സകളും സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. മലയാളത്തിലെ പ്രശസ്ത എവർഗ്രീൻ ഹിറ്റ് സിനിമാ സംവിധായകൻ ഭദ്രൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദന്ത സംരക്ഷണ ചികിത്സാ രംഗത്ത് നൂതന ചികിത്സാ സംവിധാനങ്ങളോടെ സെന്റ് മൈക്കിൾ ഡെന്റൽ ക്ലിനിക് വാഴക്കുളം കൊട്ടുപിള്ളിൽ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. Smile correction, full dentures, pediatric dentistry, digital scanning, digital RVG, dental laser, RF cautery, digital dentistry, dental laser treatment തുടങ്ങി നൂതന ചികിത്സാ ഡയഗ്നോസ്റ്റിക് സേവനങ്ങൾക്കൊപ്പം മഞ്ഞപ്പല്ലുകൾ വെളുപ്പിക്കുന്ന ടൂത്ത് വൈറ്റനിങ്, മോണകളുടെ കറുപ്പ് നിറം മാറ്റി സ്വാഭാവിക നിറം നൽകുന്ന, ചിരിക്കുമ്പോൾ മോണകൾ കാണുന്നത് മാറ്റുന്ന സ്മൈൽ കറക്ഷൻ, ഉന്തിയതും പൊങ്ങിയതുമായ കട്ടപ്പല്ലുകൾ കറക്റ്റ് ചെയ്യുന്ന ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, 3 ദിവസം കൊണ്ട് കേടായ പല്ലുകൾക്ക് പകരം പുതിയ പല്ല് ക്രമീകരിക്കുന്ന ഇംപ്ലാന്റ് ട്രീറ്റ്മെന്റും ലഭ്യമാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മലയാളത്തിലെ പ്രശസ്ത എവർഗ്രീൻ ഹിറ്റ് സിനിമാ സംവിധായകൻ ഭദ്രൻ നിർവഹിച്ചു. സിനിമാ സീരിയൽ നടൻ ഷാജൻ ചക്കിയത്ത്, മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് എന്നിവർ ആശംസ നേർന്നു.
നമ്മുടെ മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ വാഴക്കുളം ടൗണിൽ ഇന്ന് പുതിയൊരു ഹോസ്പിറ്റൽ കൂടി, ഡെന്റൽ ക്ലിനിക്ക് കൂടി ആരംഭിക്കുകയാണ്. സെന്റ് മൈക്കിൾ ഡെന്റൽ ക്ലിനിക് എന്ന പേരിൽ തുടങ്ങുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഉത്തരോത്തരം പുരോഗതിയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും 78-ാമത് ഇൻഡിപെൻഡൻസ് ഡേയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ സ്ഥാപനം ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ വളരെ നന്നായി വരട്ടെ. റേറ്റുകളെല്ലാം മിതപ്പെടുത്തി.
രാജ്യത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ ബെന്നി വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ മകൻ അരുണിൻ്റെ ഈ ഒരു സംരംഭം നമുക്കറിയാം, കുറുക്കുവഴികൾ ഒട്ടനവധിയുണ്ട് ജീവിക്കാനായിട്ട്.
അപ്പൊ ഈ കുറുക്കു വഴിയിലേക്ക് പോകാതെ പ്രയത്നത്തിലൂടെ മുമ്പോട്ട് പോകാനുള്ള അരുണിൻ്റെ ഇനിഷ്യേറ്റീവ്, ഈ തുടക്കം ഗംഭീരം. എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേരുന്നു ഈ ഒരു സ്ഥാപനത്തിൻ്റെ വിജയത്തിന്. എല്ലാം നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.
വാഴക്കുളം പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നിൽ, മഞ്ഞള്ളൂർ പഞ്ചായത്ത് മൂന്നാം ward member Jose Kottupilly, Indian dental association മുൻ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ഏലിയാസ് തോമസ്, സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ടെറി തോമസ് ഇടത്തൊട്ടി, മുൻ സംസ്ഥാന president doctor Siju A Paulose, Malanad branch president doctor Pradeep Philip George, secretary doctor Baiju Paul Kurian, Muvattupuzha Annur dental college principal doctor Jiju Baby George, BJP മണ്ഡലം പ്രസിഡന്റ് രേഖ പ്രതാപ്, CPM Manjalloor branch secretary MK മധു എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിച്ചു.
ദന്ത ചികിത്സാ മേഖലയിലെ എല്ലാ സ്പെഷ്യലിസ്റ്റുകളുടെയും സേവനം നമുക്കിവിടെ ലഭ്യമാണ്.
ഒമ്പതോളം ഡോക്ടേഴ്സാണ് നമ്മുടെ കൺസൾട്ടിങ് പാനലിലുള്ളത്. Aesthetic dental treatment, implant treatment, root canal treatment, tooth whitening, pediatric treatment.
മോണരോഗത്തിനുള്ള ചികിത്സ, കുട്ടികളുടെ ഡെന്റൽ ട്രീറ്റ്മെന്റ്, നിരതെറ്റിയ പല്ലുകൾ കറക്റ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ്, നഷ്ടപ്പെട്ട പല്ലുകൾ വച്ച് നൽകുന്നതിനായിട്ടുള്ള ക്രൗൺ ആൻഡ് ബ്രിഡ്ജ് ട്രീറ്റ്മെന്റ്, മുഴുവൻ പല്ലുകളും നഷ്ടപ്പെട്ടവർക്കായുള്ള ഡെഞ്ചർ ട്രീറ്റ്മെന്റ് മുതലായ പ്രോസ്റ്റോഡോണ്ടിക് ട്രീറ്റ്മെന്റുകളും അതോടൊപ്പം തന്നെ എല്ലാ വിധത്തിലുള്ള സർജിക്കൽ ട്രീറ്റ്മെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്.
അഫോർഡബിളായ പ്രൈസിൽ മികച്ച ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. തുടർന്നും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
Chief dentist doctor Arun Benny BDS, doctor Benny Augustine BDS, doctor Anita Benny periodontist തുടങ്ങി വിദഗ്ധ ഡോക്ടർമാർ ചികിത്സയ്ക്ക് നേതൃത്വം നൽകും. News bureau, Vazhakulam.